ഞാനല്ലേ?
വാ
ഇനി ഇനി വേറെ സാധനം.
കേട്ടോ
ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടമായി.
ആ ഇഷ്ടമായോ?
ഓക്കെ.
അപ്പം ഇതിനകത്തൊക്കെ മാറ്റി. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പഴയ വീൽ ചെയറിൻ്റെ ഈ രണ്ട് ഫ്രണ്ട് വീലും ഇളക്കിക്കൊണ്ട് വന്ന് ഇതിനകത്ത് ഇടാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം കണ്ണപ്പ വീട്ടിൽ പോകുമ്പം ഞങ്ങളിതേ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇന്നലെ പോയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മെനഞ്ഞാന്നൊരു, ഞങ്ങൾക്കല്ല എനിക്കൊരു ചെറിയ ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു വൈകുന്നേരം. അങ്ങനെ തീരെ വയ്യായിരുന്നു. വയറ് ഗ്യാസ് കയറി വയറ്റിൽ പെരുകി, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ. അങ്ങനെയൊക്കെ ഇരുന്ന സമയത്താണ് നമ്മുടെ സൈത്ത് ബ്രോ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഭക്ഷണമൊക്കെ കഴിക്കുക അത് ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഞാൻ മരുന്നൊക്കെ മേടിച്ച് പിന്നെ ഇന്നലെ അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ രാത്രിയിലായിരുന്നു ആ പ്രശ്നം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ പോയില്ല. അപ്പോൾ ഇന്ന് പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലിജി എന്താ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ ലിജി രാവിലെ ഇലയുടെ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല രാവിലെ. കണ്ണപ്പൻ ഉണ്ടാവില്ല. കണ്ണപ്പൻ രാവിലെ സൈത്തിൻ്റെ കൂടെ ഒരു വർക്കിന് പോയി. അപ്പോൾ കൊണ്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല രാവിലെ. അവനും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതി. അങ്ങനെ പുറത്ത് വന്ന് നമ്മുടെ ഹോസ്പിറ്റലിനടുത്ത് ഏകദേശം എത്താറായി. കാരപ്പുറം കഴിഞ്ഞ് കുണ്ടുപറമ്പ് എത്താറായപ്പോൾ നമ്മുടെ ഒരു തട്ടുകട കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ ഇലയുടെയും രണ്ട് കോഴിമുട്ടയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് പാലും വാങ്ങി. അപ്പോൾ അതാണ് പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി. നമ്മുടെ വീൽ ചെയറിൻ്റെ കാര്യം തിരക്കാനായിട്ട് ഇറങ്ങിയതാണ്. വീൽ ചെയർ വീല് മാറ്റാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം അന്ന് തന്നെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ വീൽ ചെയറിനെ കുറിച്ച് തിരക്കിയിട്ടായിരുന്നു. അപ്പോൾ വീലിന് കിട്ടാനില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വീൽ ചെയറിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെക്കണം, നോക്കി വെക്കണം. അടുത്ത ആഴ്ചയോടെ ഒരു വീൽ ചെയർ വാങ്ങിക്കണം. നമുക്ക് ഒന്നാം തീയതി ഒന്ന് നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ വരെ പോകേണ്ട ആവശ്യമുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് അവിടെ ബാങ്കിലൊക്കെ പോകേണ്ട ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വരെ പോകണം. അതാണ് മെയിനായിട്ടുള്ള പ്ലാൻ ഇന്നത്തെ. ആ വീൽ ചെയർ എന്തായാലും എടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം വീൽ ചെയറുമായിട്ട് കൊണ്ടുവന്ന് വീല് വാങ്ങിക്കാൻ നോക്കിയപ്പം അത് മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്തെ വീലുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കമ്പനി വീൽ ചെയറിൻ്റെ കമ്പനി ഒരു അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ് കേട്ടോ, തമിഴ്നാട്ടിലുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അവിടെ വിളിച്ചപ്പോൾ അവർക്ക് ബില്ലും കാര്യങ്ങളും എല്ലാം വേണം. നമ്മൾ മൂന്ന് വർഷം മുന്നേ വാങ്ങിയപ്പോൾ ബില്ല് കാര്യങ്ങളൊക്കെ എവിടെയാണ് വെച്ചതെന്നൊരു പിടിയില്ല. ആ കാലത്ത് ഒരുപാട് പേപ്പർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി അമ്മ അതെല്ലാം കൂടെ തപ്പി തടഞ്ഞ് നോക്കണം. ഫയലുകൾ ഞാൻ ഇവിടെ ഇരുന്ന ഫയലുകൾ ഫുള്ള് നോക്കിയിട്ട് ഇതിനകത്ത് ബില്ലില്ല. ആ ബില്ലുണ്ടെങ്കിൽ അവർ അത് അയച്ചു തരാമെന്ന് പറഞ്ഞ്. പക്ഷെ അത് ഒരു വർഷത്തിനുള്ളിലാണെങ്കിലാണ്, വാറണ്ടി പീരീഡിലാണെങ്കിലാണ് കേട്ടോ. അല്ലെങ്കിൽ സാധനം അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ടായാലും വാങ്ങിക്കാമല്ലോ. അപ്പോൾ ആ വീൽ ചെയർ വെറുതെ ഡാമേജ് ആയി പോയില്ല. കാരണം ഒരു വീല് നശിച്ചു. ഇപ്പം ലിജിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അത് തനിയെ തനിയെ താഴേക്ക് അങ്ങ് മറിയും. ഇവളുടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മറിയും വീൽ ചെയർ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ചെറിയ പേടിയും ഇന്നലെയൊക്കെ ഒരു ചെറിയ കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് പേടിക്കും, ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചരിഞ്ഞു പോകുമ്പോൾ വീഴുന്ന പോലെ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വീൽ ചെയർ വാങ്ങിക്കാൻ കരുതിയത്. പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തന്നെ വീൽ ചെയർ ഇല്ലാണ്ട് ട്രെയിനിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഈ വീൽ ചെയർ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അങ്ങനെ കണ്ണപ്പുറം ടിക്കറ്റ് ഏ കേട്ടില്ലേ? അത് കഴിച്ചിട്ട് പറ. ആ പറ.
അപ്പം എല്ലാവരും ഒക്കെ കസേരയിരുന്നൂടെ
ആ ആ
കസേര കുറച്ച് കഴിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അടി
ആ ആ ചൂട്
വേദനിക്കും.
അടി വേദനിക്കും. ആ കസേര അധികം ഒരിടത്ത് അധികം നേരം ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെറിയ വേദന ഉണ്ട് കേട്ടോ.
ഇച്ചിരി ഇച്ചിരി
അപ്പൊ ക ചെയറാണെങ്കിൽ കുഷനല്ലേ,
അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നിരിക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞിരിക്കാൻ പറ്റും.
തന്നെ നമുക്ക് മുമ്പോട്ട്
മുമ്പോട്ട്
ഒക്കെ ഇരിക്കാവേ.
ഇരിക്കാം. ആ
കസേരയിലാണെങ്കിൽ
ആ പറ്റത്തില്ല,
അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ആ അപ്പൊ അതാണ് കാര്യം. പിന്നെ
ഒരു കമന്റ് വന്ന്
എന്തോ
കസേരയപ്പോൾ
ആ അത് കസേര ഇരുത്തിയാ മതിയല്ലോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മള് വീൽചെയർ പൊട്ടിയൊരു കമന്റിൽ കണ്ട വീഡിയോയിൽ കമന്റ് കണ്ടായിരുന്നു, കസേര ഇരുത്തിയാ പോരുന്നത്.
അപ്പം
സംഭവം എന്താ വെച്ചാൽ ലിജിനെ കുളിപ്പിക്കാനായിട്ട് അന്നേരം ഇങ്ങോട്ട് ഇറങ്ങി വന്നല്ലേ, അപ്പൊ വീൽ ചെയറിലേക്ക് ഇരുത്തിയിട്ടാണല്ലോ നമ്മൾ അടുത്ത ബാത്റൂമുള്ള മുറിയിലേക്ക് പോണേ. അപ്പം നേരെ പിന്നെ ചെയറിലേക്ക് ഇരുത്തി എടുത്ത് രണ്ടു മൂന്ന് വട്ടം ആകുമ്പോൾ ഇരുത്ത എടുത്തിരുത്തുക എന്ന് പറയുമ്പോൾ ഇച്ചിരി പ്രയാസമുള്ള പണിയാണ് കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ എണീക്കുമ്പം ആ ഒരു ടയർഡ്നെസ്സും കാര്യങ്ങളും ഉണ്ടപ്പോൾ ലിജി കൂടുതൽ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീൽ ചെയർ ഇരുത്താ വീൽ ചെയറിൽ തന്നെ ഇരുത്തിയത്. അങ്ങനെ വീൽ ചെയറിൽ കയറി കുളിക്കാനായിട്ട് വന്നപ്പോഴാണ് ആ വീഡിയോ അതിൽ അതെടുത്തത് കേട്ടോ. അപ്പം അതാണ് സംഭവം. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ കുറച്ച് ഫിസിയോ വീൽ ചെയറൊക്കെ ഉള്ള ഷോപ്പുകളുണ്ട്. അവിടെ കയറി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരെണ്ണം വാങ്ങിക്കണം. കാരണം നമ്മൾ രണ്ടു മൂന്നെണ്ണം കണ്ടു. അപ്പോൾ അതൊക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മുടെ ആ വഴിയിൽ അത് ഇറക്കിക്കൊണ്ട് വരിക എന്ന് വെച്ചാൽ വീണ്ടും അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ക്വാളിറ്റി ഉള്ള ഒരെണ്ണം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് പേരെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കൊന്ന് ഒന്ന് നോക്കാം. അതാണ് ഇന്നത്തെ വിശേഷം. പിന്നെ മെയിനായിട്ട് ഇടുക്കിയിലെ അമ്മയ്ക്ക് കാലിലൊരു എല്ലിന് വളർച്ച ഉണ്ടായിട്ട് അതൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നൊരു പുള്ളിക്കാരിക്ക് ഇതേ ഒരു പ്രശ്നമുണ്ട്. അമ്മച്ചിയുടെ കാലിലുള്ള അതേ കണക്കൊരു എല്ല് വളർച്ച ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ആ ഡോക്ടറെ അവർ കാണിച്ച ഡോക്ടറെ കാണിച്ചാൽ ഇഞ്ചക്ഷൻ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ ഇത് കാണിക്കാൻ എക്സ്റേയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പെട്ടെന്ന് പന്തീരങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ആ ഡോക്ടറെ ഒന്ന് രാവിലെ വിളിക്കണം. ഡോക്ടർ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് കാണിക്കണം. അപ്പോൾ അതിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ സർജറി തന്നെ അവിടെ ചെയ്യട്ടെ എന്ന് കരുതുന്നത് കേട്ടോ. അപ്പം അതാണ് എൻ്റെ ഇന്നത്തെ പരിപാടികൾ മൊത്തം. അപ്പം ഇനി വീട്ടിലോട്ട് വൈകുന്നേരമൊക്കെ ആവും എത്താൻ മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് ആക്കി. ഉച്ചയ്ക്ക് ഇനി കഴിപ്പില്ലല്ലോ, ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് ഭക്ഷണം കഴിച്ചാൽ മതി. അതിൽ ഞങ്ങൾ പറ
കഴിക്ക്
കണ്ണപ്പൻ പിന്നെ
കഴിക്കേണ്ടി വരും.
കഴിക്കേണ്ടി വരുമോ? ഇന്ന് കഴിക്കേണ്ടി വരുമെന്ന് പറയുന്നത്, കാരണം ഈ സാധനം കഴിച്ചല്ലേ, അപ്പോൾ എന്തായാലും വിശപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ
അപ്പം പിന്നെ കണ്ണപ്പൻ സൈത്തിൻ്റെ കൂടെ വർക്കിന് പോയിട്ട് അവനവിടുത്തെ ഫുഡ് കഴിക്കും. അവനുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അവന് ഉച്ചയ്ക്ക് ചോറ് മേടിച്ചു കൊടുക്കും കേട്ടോ. എല്ലാ ദിവസവും ഊണ് വാങ്ങിച്ചു കൊടുക്കും. ഞങ്ങൾ ചപ്പാത്തി എന്തെങ്കിലും ഒരു അഞ്ച് മണിയാകുമ്പോൾ കഴിക്കും, അതാ കഴിക്കുന്നത്. അവന് ഫുഡൊന്നും മുടക്കില്ല കേട്ടോ. കണ്ണപ്പന് ഫുഡ് മുടങ്ങിയോന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, കണ്ണപ്പന് ഡയറ്റിലാണോ?
എല്ലാ
കണ്ണപ്പൻ ഡയറ്റ് അല്ല, ഞങ്ങൾ രണ്ടും ഉള്ളു ഡയറ്റ്. ഡയറ്റ് എന്താ, ഞങ്ങൾ അത്യാവശ്യം ഫുഡ് രാവിലെ ആ പോഷകമായിട്ടുള്ള ഫുഡ് പറഞ്ഞില്ലേ, മുട്ടയും പാലും ഒക്കെ കഴിക്കും രാവിലെ. ഒന്ന് മുട്ട കഴിച്ചാലും പ്രശ്നമാണെന്ന് ഒരു ഒരുപാട് പേര് പറയുന്നുണ്ട്. മുട്ട കഴിച്ചാൽ ഗ്യാസാ, മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാൻ പാടില്ല. അപ്പം അതിന്
ഒന്നും കഴിക്കും.
ഒരെണ്ണം കഴിച്ചുകൊണ്ട് പ്രശ്നമുണ്ടോന്നില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീൽ ചെയർ മേടിക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ കാണിക്കാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഫുഡൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മളിത് തൃശ്ശൂർ സർജിക്കൽസ് ആണ് കേട്ടോ. നമ്മുടെ അന്നത്തെ ഇജാസ് ബ്രോ വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇജാസ് ബ്രോയുടെ ഇവിടുത്തെ ഹെഡാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വീൽ ചെയർ ഉണ്ടോ നോക്കാം അല്ലേ ജി? ഏഹ് ആദ്യം വീൽ ചെയറിൻ്റെ വീല് കിട്ടുമോ അറിയാൻ നോക്കാം. ഇവിടെ ഒരുപാട് വീൽ ചെയർ ഉണ്ട് കേട്ടോ. അതിൻ്റെ വിലയൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കാം. ഇത് വിലക്കുറവാണ്, പക്ഷേ ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ, നമ്മളവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കമ്മോടൊക്കെ ഉള്ള ടൈപ്പ്. ഒരു മിനിറ്റ്, ഞാൻ ഡയപ്പർ വാങ്ങിയതിൻ്റെ പേയ്മെൻറ്റ് ഒന്ന് കൊടുക്കട്ടെ. രണ്ട് രണ്ടാ?
ആ, ഒരേപോലത്താണോ?
ആ, രണ്ട് സെയിം സാധനം തന്നെയല്ലേ?
ഓ ചേട്ടാ.
ആ ഓക്കെ. എത്രയാ? തൽക്കാലം നമുക്കൊരു വീൽ ചെയർ ഇല്ലാണ്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തൽക്കാലം നമുക്കൊരു വീൽ ചെയർ വാങ്ങിക്കണം. ഇന്നോ നാളെയോ വാങ്ങിക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീൽ ചെയർ നോക്കിയിട്ട് വാങ്ങിക്കാമെന്നുള്ളത് ഞാൻ കരുതുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പിലൂടെ കയറി. അപ്പോൾ ഇവിടെ ഒരുപാട് സാധനമുണ്ട്. വില കുറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ളവരെ വാങ്ങിക്കാമെന്ന് വിചാരിക്കും. ആണോ? ആ ഓക്കെ, ശരി ശരി. അപ്പോൾ നമുക്ക് സൈഡുള്ളത് എടുക്കാനാണ് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ സൈഡ് ഓപ്പൺ ചെയ്യുന്ന മേടിക്കാനാണ് പറഞ്ഞത്. അപ്പം സൈഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ലിജി ഇപ്പോൾ ട്രാൻസ്ഫർ സ്വന്തമായിട്ട് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. കട്ടിലേ തനിയെ ഇറങ്ങി ബെഡിലേക്കൊക്കെ കിടക്കുന്നത്, ബെഡിൽ നിന്ന് കട്ടിലേക്ക് ഇങ്ങോട്ട് മാറുന്നത്. അപ്പം സൈഡ് ഇളക്കാൻ പറ്റുവാണെങ്കിൽ ഇച്ചിരി ഈസി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടൈപ്പ് നോക്കുന്നത്. വേറെ ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതങ്ങ് വാങ്ങിക്കാം കേട്ടോ. ഇതാകുമ്പോൾ വിലക്കുറവാണ്. ഓക്കെ, എന്തായാലും ഞാൻ ഇനി പൈസ കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. ഏ കണ്ണപ്പ കറക്റ്റ് ടൈമിലെത്തിടാ. ഇത് ഞങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കണ്ണപ്പനെത്തി കേട്ടോ. കണ്ണപ്പൻ സഹിതം ദേ വർക്ക് കഴിഞ്ഞിട്ട് വരുന്നു. എന്തൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൗണിലൊക്കെ ഒന്ന് കറങ്ങി ഇപ്പോൾ വന്ന് വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി റൂം ക്ലീൻ ചെയ്തപ്പോഴാണ് ഒരു ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനുള്ള മറന്നു കേട്ടോ. ഫുഡ് കഴിച്ചോടാ?
ആ,
എന്താ കഴിച്ച്?
ഊണ്
എവിടെ കഴിച്ച്?
ഹോട്ടലിൽ.
ഏത് ഹോട്ടല്?
ഹോട്ടലിൽ പേര് ഓർമ്മയില്ല.
സൈത്തായിട്ട് അതിൽ സ്പെഷ്യൽ കടയിൽ അയ്യോ ഒരു പോത്തോടിപ്പോ നോക്കടാ. പോത്തോടുന്നു പോത്തോടുന്നു
വീട്ടിലേക്ക് ഓടി.
ഏ പോത്ത് ചാടുന്നു. പോത്തോടുന്ന് ഓടി വന്ന കേട്ടോ.
കൈയിട്ടേക്കുന്നു.
കഴി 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 പട്ടിയെ കയറി ആകെ നശിച്ച് ഞാൻ പിന്നെ ഫുള്ള് ഇവിടെ കഴുകി ഇതേ അകത്തൊക്കെ നോക്ക്, ഫുൾ ക്ലീൻ ചെയ്തു.
വീട്ടിൽ
വാൻ സെറ്റപ്പായില്ലേ?
നിങ്ങളെപ്പോ വന്ന?
ഞങ്ങൾ കുറച്ച് നേരം ചെയ്തേ ഉള്ളൂ. ഞാൻ വന്ന് കറി വെച്ചു.
ഉം. ഉം.
യെസ്, വെള്ളമുണ്ടോ? ഇച്ചിരി വെള്ളം ഞാൻ കുടിക്കട്ടെ. അപ്പം അതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പം ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി. ഫുഡൊക്കെ വെച്ചെന്ന് പറഞ്ഞില്ലയോ. അപ്പോൾ വീൽ ചെയർ അന്വേഷിച്ച് കിടക്കുമായിരുന്നു, നടന്നില്ല.
എന്തായി? നടന്നില്ലേ?
അല്ല പിന്നെ ഇപ്പം നീ നാട്ടിൽ ചെന്നിട്ടേ നീ അത് ഇളക്കി അയച്ചാൽ മതി. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ പഴയ ഒരു വീൽ ചെയർ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ആ വീൽ ചെയറിൻ്റെ ഈ ഫ്രണ്ടിലത്തെ രണ്ട് വീലും കുഴപ്പമില്ലെന്ന് അമ്മ ഇന്നലെ കാണിച്ചു തന്നു. അപ്പം അപ്പോൾ വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെന്തോ അതുകൊണ്ട് ഈ വീൽ ചെയർ കേട്ടോ, ഈ വീൽ ചെയറിൻ്റെ ഫ്രണ്ടിലത്തെ വീലാണല്ലോ ഒടിഞ്ഞത്. ദേ പിഴിഞ്ഞ് ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒടിഞ്ഞ് തൂങ്ങിപ്പോയി. ഇത് ഒരു വട്ടം നമ്മൾ ലിജീനെ അവിടെ വണ്ടിക്കകത്ത് കയറ്റാൻ പോയ സമയത്ത് അവിടെ നിന്ന് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അവിടെ നിന്ന് ഒടിഞ്ഞു പോയിട്ട് രണ്ടാമത് അല്ല അന്ന് ഒടിഞ്ഞിട്ട് ഇറക്കിയപ്പോൾ ഒടിഞ്ഞു പോയതാണ്.
ഇറക്കിയപ്പോ
അതിങ്ങനെ ഒടിഞ്ഞിരുന്നതാണ് കുറേ കാലമായിട്ട്. അപ്പോൾ അത് പിന്നെ ഇന്നലെ ഒരു അവസരത്തിൽ നമ്മൾ ആ അവിടെ വെച്ച് തന്നെ വീൽ ചെയർ ഇങ്ങനെ തിരിക്കുന്ന സമയത്താണ് ഒടിഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞെന്താ, ഈ ഫ്രണ്ടിലത്തെ രണ്ട് വീലും ആണ് കുഴപ്പമുള്ളത്. ഇപ്പം ബാക്കിലത്തെ വീല് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം. അപ്പോൾ നമ്മളിന്ന് വീൽ ചെയർ മേടിക്കാൻ പോയപ്പം എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. വീൽ ചെയറിന് അതായത് മുറ്റത്ത് അകത്ത് മാത്രം ഓടിക്കുന്ന വീലാണെങ്കിൽ അത് പുറത്തിറങ്ങി ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫൈബറാണ് സംഭവം പൊട്ടിപ്പോവും. ബാക്കിയെല്ലാം പതിനൊന്ന് രൂപയാവും വീൽ ചെയറിന്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതിനൊക്കെ പതിനൊന്ന് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ സൈഡ് ഇളക്കാൻ പറ്റുന്ന വീൽ ചെയറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഉദ്യമം മാറ്റി വെച്ച് പൈസ ആവുന്ന സമയത്ത് ആ
ഇപ്പം ഞങ്ങൾക്ക് പതിനൊന്ന് കൊടുത്തു.
പതിനൊന്ന് രൂപ കൊടുത്ത്
മേടിക്കാൻ കുഴപ്പമില്ല.
ആ പതിനൊന്ന് രൂപ കൊടുത്ത് ഓടിക്കാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പം ഇതിനകത്തേക്ക് മാറ്റി. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പഴയ വീൽ ചെയറിൻ്റെ ഈ രണ്ട് ഫ്രണ്ട് വീലും ഇളക്കിക്കൊണ്ട് വന്ന് ഇതിനകത്ത് ഇടാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ കണ്ണപ്പ വീട്ടിൽ പോകുമ്പം ആദ്യത്തെ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് തൽക്കാലം കണ്ണപ്പ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഈ വീല് രണ്ടും അഴിച്ച് അവിടുന്ന് പായസത്തിലായിരിക്കും കൊടുത്തു വിടും.
അതെ,
കണ്ണപ്പ പോകുമ്പോൾ മറ്റേ അല്ലെങ്കിൽ എടുത്തോണ്ട് പോകാൻ മറക്കല്ലേടാ.
അല്ലെങ്കിൽ
ആ അല്ലെങ്കിൽ വീട്ടിൽ പോകണ്ട, തന്നിടാം.
ഇങ്ങ് വന്നാൽ
അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലാക്കാൻ അല്ലെങ്കിൽ വേണം.
നീ ഇങ്ങ് വന്നാൽ മതി.
ആരാ ആ സാധനം കേട്ടോ.
അവൻ
ആ എന്നാൽ അത് തന്നെ.
അത് കൊള്ളാം. എന്നാ പിന്നെ ഞാൻ പോണ്ടല്ലേ.
എന്നാൽ പിന്നെ കണ്ണപ്പ പോകണ്ടല്ലോ.
പോണ്ട.
ഞങ്ങളൊക്കെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. ലിജി ഇരിക്കുകയാണെങ്കിൽ ഫ്രണ്ടോട്ടൊക്കെ ശരീരം പോകുന്നത് കാണിച്ചാ സാധനം. ആ ഇങ്ങനെ തറയിൽ കുത്തും. അപ്പോൾ അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം കൂടെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി.
പുറത്തൊന്നും പോകാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാതിരുന്നിട്ടേ, ഇന്നത്തെ വീഡിയോയിൽ ചെറിയ വിശേഷങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം കോഴിക്കോടുള്ള കോഴിക്കോട് ഒരു സ്ഥലപ്പേര് പറഞ്ഞു കേട്ടോ. ഞാൻ സ്ഥലപ്പേര് വിട്ടുപോയി വിട്ടുപോയി നമ്മുടെ. അപ്പോൾ ലിജിക്ക് കൊണ്ടുവന്ന അനിലയും രജിത എന്ന് പറഞ്ഞ രണ്ട് ചേച്ചിമാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വാങ്ങിക്കൊണ്ട് വന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. അതപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി. ഏ
ഇതൊത്തിരി
അതൊത്തിരി ഇഷ്ടമായി.
പ്ലാസ്റ്റിക്കും.
പ്ലാസ്റ്റിക് പൂ മണപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ജി. എന്തോ ഒരു മണം ഉണ്ടെന്നാണ് പറയുന്നത്.
നല്ല
നല്ല മണമാണ്. പിന്നെ പ്ലാസ്റ്റിക് പൂവിന് നല്ല മണം.
മാതാജി.
ഇതെന്താന്ന് നോക്ക്, ഇത് കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ അങ്ങ് വിട്ടുപോയതെന്ന് വെച്ചാൽ വീഡിയോ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റി. നമുക്ക് ഓരോ ഗിഫ്റ്റും കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് കേട്ടോ, ഓരോ ഗിഫ്റ്റുകൾ കിട്ടുമ്പോൾ. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വെച്ചത്. എന്താണേലും ഞങ്ങൾക്ക് ഈ ക്രിസ്മസിന് കിട്ടുന്ന ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് എന്താന്ന് നോക്കാം സംഭവം. ഓപ്പൺ ചെയ്തോ പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല.
ആ, നിങ്ങൾ മറ്റേ അവിടെ കയറിയോ?
ആ ആ
ഖദീജ ഖദീജാസി കയറിയോ?
ആ
എനിക്ക് തോന്നി സൈത്ത് അവിടെ കയറാതെ അറിയത്തില്ല. എന്താണോ എന്തോ എന്തോ ഒരു ഗിഫ്റ്റ് രചിക്ക് കേട്ടോ. എന്താണ് സംഭവം? ഒന്ന് പ്രഡിക്റ്റ് ചെയ്യില്ലേ, എന്തായിരിക്കും? ഏ
ഗ്ലാസ് സെറ്റ്.
എന്താ
പദ്മാവതി ശ്രീകുട്ടൻ വെതക്കേക്ക്
പ്രതിമ പോലത്തെ എന്തായാലും ആയിരിക്കാം. ശ്രീകോട്ടിന് ബർത്ത്ഡേക്ക് നിനക്ക് മേടിച്ചു തന്ന ടൈപ്പിൽ എന്തേലും ആ അങ്ങനത്തെ അതിലായിരിക്കും അല്ലേ?
കിട്ടൽ കിട്ടലിന്റെ
നോക്കട്ടെ. ക്രിസ്റ്റലിൻ്റെ, ആ ക്രിസ്റ്റലിൻ്റെ എന്തോ നിങ്ങൾ പറഞ്ഞേ?
ക്രിസ്റ്റലിന്റെ
കിട്ടൽ.
കിസ് ക്രിസ്റ്റൽ, ആ ക്രിസ്റ്റലിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ലിജി പറയുന്നത് കേട്ടോ.
വീഡിയോ എടുക്കല്ലേ?
അപ്പോൾ എന്തായാലും നോക്കട്ടെ. അപ്പോൾ കുറേ ദിവസമായിട്ടോ അവർ കഴിഞ്ഞ ഞായറാഴ്ച ഇല്ല ഇല്ല കഴിഞ്ഞ ഞായറാഴ്ച ഇല്ലേ അവർ വന്നേ?
ആ, കഴിഞ്ഞ ഞായറാഴ്ച അല്ല, രണ്ടു മൂന്ന് ദിവസമായി, മൂന്നാല് ദിവസമായി.
ആ, അതെ.
ഞായറാഴ്ച വന്ന്.
ഞായറാഴ്ച ആണോ?
ഞാൻ
ആ ഞായറാഴ്ച വന്ന്.
ആ, ഞായറാഴ്ച.
ഏ
ഞാൻ
ഈ നാളെ ആകുമ്പോ ഞായറാഴ്ച ആവും.
ഏ നാളെ എന്തോ
ഇന്ന് ചെയ്യാത്ത ഇന്ന് ചെയ്യാൻ
ഒരാഴ്ച, ആ ഒരാഴ്ചക്ക് അടുത്തായി.
ഒരാഴ്ചയൊക്കെ അടുത്തായി.
ഓപ്പൺ ചെയ്യും.
അപ്പം നാളെ ഞങ്ങൾ നെയ്ച്ചോറ് വെച്ചാലോന്നിങ്ങനെ ഒരു പ്ലാനിങ്ങിലിരിക്കുക. നെയ്ച്ചോറ് കഴിച്ചാലെന്നൊരാഗ്രഹം. നെയ്ച്ചോറ് കഴിക്കാൻ ഭയങ്കര കൊതിയാട്ടാ. ഞങ്ങളിന്ന് ആ
കൊതിയോ
ഏ ആഹാ, ഇതാണോ ഗതി?
ഏ ഓ ക്രിസ്മസ് ഗിഫ്റ്റ് അടിപൊളി, സൂപ്പർ.
ആ,
അതിൻ്റെ ഇടയ്ക്ക് ലിജി ഓപ്പൺ ചെയ്തെടുത്തോ സംഭവം കേട്ടോ. ഈയ കിടിലൻ.
വാ
ക്രിസ്മസിന് ഇടാൻ പറ്റിയ ഡ്രസ്സും കിട്ടി. അയ്യോ കണപ്പാ, ആ അത് എടുത്തിട്ടോ.
മനു
ആ രണ്ടാമത്തെ ഗിഫ്റ്റ് കാണിച്ചില്ലല്ലോ ലിജിക്ക് ക്രിസ്മസിന് കിട്ടിയ ഗിഫ്റ്റ്.
യോ സൂപ്പർ.
ഏ ആ ഇത് കൊള്ളാലോ. ഒരുപാട് സാധനങ്ങൾ. ഏതൊക്കെ ലിജി, എന്തൊക്കെ കാണിച്ചേ?
ആ ക്യാപ്പ്, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ക്യാപ്പ്, ക്യാപ്പ് കിട്ടി. പിന്നെ ഇതേ പൊട്ട്, പൊട്ട് ഒരു ലോഡ് പൊട്ടുണ്ട് കേട്ടോ.
പോട്ട്
ഇപ്പൊ തന്നെ എനിക്ക് രണ്ട് വർഷത്തേക്ക് വെക്കാനുള്ള പൊട്ട് ഓൾറെഡി ഉണ്ട്. അതല്ല, അപ്പുറത്ത് അപ്പുറത്തെ റൂമിൽ കവറിൽ കിടപ്പുണ്ട്.
ഞാൻ പോയിട്ട്
ആ നെയിൽ പോളിഷ്,
കൺമട്ടി
കൺമഷി. അയ്യോ പാവം ചേച്ചിമാര്. ഏ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു. അയ്യോ ഇതൊക്കെ ഉള്ളതിൽ ഒരുപാട് ഉണ്ടായിരുന്ന സാധനങ്ങളാ കേട്ടോ.
ദീപം
അയ്യോടാ.
ഇത്
ഏ ഹെയർ ബാൻഡോ?
ഏകണ്ട് ഏകണ്ട്
ചേച്ചിക്ക് കോൾ അടിച്ച് ക്രിസ്മസ് ആയിട്ട് കേട്ടോ. ഓ ഇത് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് വന്നതാണ് കേട്ടോ സാധനം. ആഹാ അടിപൊളി കേട്ടോ. അതെന്തിനാ ലിജി? ഇതെന്തിനാ? ഇതെവിടെ വെക്കുന്നേ?
ആ
ഓ ഇത് മറ്റേ സാധനം കണ്ണാടി ക്രിസ്മസിന്റെ. കോ പൊള്ളി കേട്ടോ. കൺ ഒരു ഒരു എടാ ഈ സാധനം കൊള്ളാം കേട്ടോ, അടിപൊളി. ഓ തകർത്തല്ലേ ലിജി.
കമ്മല് കമ്മല്
കമ്മല് എനിക്കിഷ്ടപ്പെട്ട മെയിൻ സാധനം ആ വളയാണ് കേട്ടോ.
മാതിരി
അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഉം
ക്രിസ്മസ് ഇരുപത്
ക്രിസ്മസിന് കേട്ടോ. അയ്യോ പാവം ചേച്ചിമാർ ഒരുപാട് സാധനങ്ങൾ വാങ്ങി കേട്ടോ, ഒരുപാട്. എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ക്രിസ്മസ് ഗിഫ്റ്റ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. Thank you Anila ചേച്ചി, രതിത ചേച്ചി. ഇത് പിന്നെ ഞങ്ങൾക്ക് അടുത്തത് നമ്മുടെ മനുവിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ.
മനുവിൻ്റെ എൻ്റെ പെണ്ണിൻ്റെ
ലിജിയുടെ ഫ്രണ്ട്, ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഫ്രണ്ട് മനുവിൻ്റെ ഗിഫ്റ്റാണ്.
പെണ്ണിൻ്റെ
ഇത് സെലക്ട് ചെയ്തത് അജിനാസാണ് കേട്ടോ, മനുവിൻ്റെ ഫ്രണ്ട്.
ആദ്യമ മനുവിൻ്റെ ഞങ്ങളെ ഫ്രണ്ട് ഞങ്ങളെ മനുവിൻ്റെ മനുവിൻ്റെ ഫ്രണ്ട്
മനുവിന് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അവനോട് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് വന്നേക്കുവാ. ആ ഞങ്ങളുടെ ഫ്രണ്ട്, ഞങ്ങളുടെ മനുവിൻ്റെ ഫ്രണ്ട്, മനുവിൻ്റെ ഫ്രണ്ട് അവന് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സാണ് കേട്ടോ. അതിന് ക്രിസ്മസ് ഗിഫ്റ്റ് ഒന്നുമല്ല, അവന് കഴിഞ്ഞ ദിവസം മനുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അജിനാസ് ഫ്രണ്ടാണ് കേട്ടോ.
ഉം.
ഓ മിക്കി മൗസിൻ്റെ.
മിക്കി മൗസ്
പിന്നെ അതും ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കൂട്ടാ കേട്ടോ.
അത് അതെന്ത്
അപ്പോൾ അടിപൊളി പാൻറ് ഒന്ന് കാണിച്ചാടാ, പിടിച്ചു കൊടുത്തടാ കണ്ണപ്പാ.
ബാൻഡ് വേണ്ട പിടിക്കണ്ട.
ഓഫ് പിടിക്കണ്ട,
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഒരെണ്ണോടി ഉണ്ട്.
എൻ്റെ ഇത് എൻ്റെ അതെന്ത് ആ ബാ
ലിജിയുടെ ഒരു പലാസോ ആണോ ഇത്? പലാസയാണിത്. ഏ പായസം പോലെ.
പൈസ അല്ലല്ല,
ഏ
ബാ
പലാസ. ആ പലാസ, ആ പലാസ.
പലാസ എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ഇതിപ്പോൾ ഇട്ടേക്കുന്ന പലാസയാന്ന് എനിക്കറിയാം, ഇപ്പം ഇട്ടേക്കുന്നത്.
അതും അതെ
ആ ഇത് അവൻ എവിടുന്ന് എടുത്ത് ഇത്?
പലാസ.
ആ ഇതിട്ട് നോക്കണേ എന്ന് പറഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് ചേരുന്നില്ലെങ്കിൽ മാറണേന്ന് പറഞ്ഞു. അതൊന്നുമില്ല, ഞങ്ങൾ മാറുന്നൊന്നുമില്ല, എന്തായാലും നമുക്ക് ചേരുമെന്ന് വിചാരിക്കുന്നു അല്ലേ.
എനിക്ക്
ഇനി അതിനകത്തിരിക്കുന്ന ആർക്കുള്ളേ?
കോട്ടിൻ്റെ
അതെനിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അതുകൊണ്ട് അവള് വലിയ താല്പര്യമില്ലായിരിക്കുന്നത്. അതെനിക്ക് വാങ്ങിത്തന്ന ഒരു ഷർട്ടാണ് കേട്ടോ.
അല്ല നാട്ടിക്ക്
കൊള്ളാം കൊള്ളാം, ടീഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ thank you Manu, thank you Ritha ചേച്ചി, നല്ല ചേച്ചി, thank you ഞങ്ങളുടെ ക്രിസ്മസ് കളർഫുൾ ആക്കി തന്നതിന് thank you അല്ലേ.
ഒന്ന്
എടുത്തു വെച്ചേരെ. അപ്പോൾ ക്രിസ്മസിന് ഒരു സാധനം കൂടെ ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു സാധനം കൂടെ ലിജി ഇട്ട് നോക്കാം. ഈ ഇട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത്.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോവാം.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇവനല്ലേ
പോവാം.
ഉം.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോടാ, വേറെ പണിയൊന്നുമില്ലല്ലോ.
ഉം, അത് തന്നെ ഞാനല്ലേ.
ഉവ്വ
ഇനി ഇനി വേറെ സാധനം.
കേട്ടോ കടി.
ആയിക്കോട്ടെ.
ആ ഇഷ്ടമായോ?
എനിക്ക് ഇഷ്ടമായി.
ഓക്കെ, ചെറുതാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും.
ചെറുതാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പറ്റിയ ഷർട്ടും ടീഷർട്ടും ഓ കിടു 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 സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ശരിയാ.
അപ്പോൾ എല്ലാവർക്കും ഒരു advance happy Christmas, happy Christmas and happy new year.
Happy Christmas and
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ advance new year, happy new year.
New Year. No.
ആ അപ്പോൾ ഞങ്ങൾ പയ്യെ ഈ ഒരു അവസ്ഥ കാര്യം പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അടുത്ത ദിവസം വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇനി ജോലിയുണ്ട്, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുണ്ട്, കറിയൊക്കെ വെച്ച്. ഇനി രാത്രിത്തേക്ക് ചപ്പാത്തി കുഴക്കണം, ചപ്പാത്തി കുഴക്കണം, ചപ്പാത്തി ഉരുട്ടണം, ഒരുപാട് ജോലിയുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചപ്പാത്തി ഉരുട്ടിട്ട് വെള്ളം കൂടിപ്പോയി. അവസാനം നമ്മുടെ അപ്പുറത്തെ ദീദി വന്നു, ഞങ്ങളെ രക്ഷിച്ചു.
വീതി വന്നു.
അവർ പറഞ്ഞ രീതിയിലുണ്ടാക്കി അടിപൊളി ചപ്പാത്തി ഇല്ലേ.
ഉം.
പുള്ളിക്കാരി ചപ്പാത്തി ഉണ്ടാക്കുന്ന എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ച് തന്നു. ഇവിടെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി. അതുകൊണ്ട് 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 അതെ അതോ അതുകൊണ്ട് അതോ അതോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരി.
ഇല്ലേ നമ്മള് വേറെ എന്തെങ്കിലും ആയിപ്പോന്നു ചപ്പാത്തിക്ക് പകരം.
പുള്ളിക്കാരി അവിടെ ചിരിക്കുന്നുണ്ട്. പുള്ളിക്കാരി അങ്ങനെ വന്ന് ഇങ്ങനെ ഞങ്ങൾ ചപ്പാത്തി ഞങ്ങളുണ്ടാക്കിയായിരുന്നു. അത് മിക്കവാറും ലാസ്റ്റ് അത് കൊഴുക്കട്ട തന്നെ, ജയിലിലെ കൊഴുക്കട്ടയായിട്ട് മാറിയേനെ അല്ലേ, ഉണ്ട് അതിന് വേണ്ടി വന്നേനെ.
ഇല്ലേ, ഉണ്ട തിന്നേണ്ടി വന്നു.
ആ ഒരവസ്ഥയിൽ ഞങ്ങൾ കുഴച്ച് വെള്ളം പോലെ ആക്കി. പുള്ളിക്കാരി ഒന്ന് സെറ്റാക്കി തന്നെ കേട്ടോ. അപ്പം രാത്രി ഞങ്ങൾക്ക് അതേ വഴി ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ഫുഡൊക്കെ ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇനി വിശേഷങ്ങൾ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ മിഷൻസ് ഫെയിലായി പോയിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ നമുക്ക് നോക്കാം, എന്തായാലും ചേച്ചിയുടെ വീൽ ചെയർ സെറ്റാക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. അപ്പം ഇതിനകത്ത് ഈ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ പാടില്ല. പിന്നെ ഞങ്ങൾ നമ്മളറിയാമല്ലോ, നമ്മൾ ഫുൾ ഹൈ റിസ്ക് എടുക്കുമല്ലോ എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് അതുവഴിയൊക്കെ ഇറങ്ങി വണ്ടിയിൽ കൊണ്ടുപോകാനൊക്കെ പാടില്ല. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ പറയാം വീഡിയോ പറയുകയാണ്. നാളെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും.
Bye.